ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു ഫ്ലവർ വൈസ് ഉണ്ടാക്കുന്നത്. ഒരു ഗ്ലാസ് ഉണ്ട്. ഇത് മഞ്ഞ് പെയ് പെയ്യുന്ന നിറം പോലെയാണ് ഇതിന്. കുറേ ഇത് കൂട്ട് കുറേ ഗ്ലാസ് കിട്ടിയതാണ്. ഇതുണ്ടോ, ഇത് വെള്ളം കുടിക്കാൻ കൊടുക്കാൻ പറ്റത്തില്ല. കാരണം ഇതിൻ്റെ അകത്ത് എന്തോ ഒരു പൂപ്പൽ പിടിച്ച പോലെയാണ് ഈ ഗ്ലാസ് എപ്പോഴും. കുറേ ഉണ്ട്, ഒരു ഡസൻ ഉണ്ട്. അത് വേറെ ഒന്നിനും ഉപയോഗിക്കാൻ കൊള്ളത്തില്ല. ഇതിനകത്ത് വെള്ളം കൊടുത്താരും കുടിക്കൂലല്ലോ. അതുകൊണ്ട് നമ്മൾ ഇതൊരു ഫ്ലവർ വൈസ് ആക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കുറച്ച് പേപ്പർ സ്റ്റിക്ക് ആക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ കറക്റ്റാക്കി ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് ഒട്ടിച്ചെടുക്കാം. ആദ്യം ഇതിൻ്റെ സൈഡൊന്ന് മുറിച്ച് കൊടുക്കാം. എല്ലാവരും ഒപ്പം വരാൻ വേണ്ടിയാണ് ഇങ്ങനെ മുറിച്ചത്. നമുക്ക് ഇത് ഈ ഗ്ലാസ് കണക്കിന് ഇങ്ങനെ മുറിച്ചെടുക്കാം. ഇതിങ്ങനെ എല്ലാം ഒരേ ഒപ്പത്തിന് മുറിച്ചെടുക്കാം. ഇത് നമ്മൾ ഗ്ലാസ്സിലേക്ക് ഓരോന്നും ഒട്ടിച്ചെടുക്കുകയാണ്.
ഇത് നമ്മൾ നിറച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിനൊരു പെയിൻ്റ് അടിച്ചു കൊടുക്കണം. ഞാൻ ഇവിടെ ഒരു ബ്ലൂ കളറാണ് എടുത്തേക്കുന്നത്. ഇത് കളർ അടിച്ചിട്ടുണ്ട്. ഇതിന് നമുക്കൊരു ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എന്താ പറയുക, വെള്ള ഒരു സിൽവർ പോലത്തെ ഒരു കളറുണ്ട്. അത് നമുക്ക് ഇതിലൊന്ന് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം.
ഇതിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തെർമോക്കോൾസ് ഉണ്ട്, അതതിൻ്റെ മുകളിൽ ഇവിടെ ഇങ്ങനെ പിടിപ്പിച്ച് കൊടുക്കാം. ഇത് നമുക്ക് വൈറ്റോ ഓറഞ്ചോ മാറി മാറി ഏതെങ്കിലുമൊക്കെ കളർ ഇങ്ങനെ പിടിപ്പിച്ച് കൊടുക്കാം. ഇവിടെ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ വേണേൽ നമുക്ക് ഒരു പൂ പോലെ ഇതും കൂടെ കൊടുക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുപോലെ പൊട്ടിയ ഗ്ലാസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പൊട്ടിയ ഗ്ലാസ് ആയാലും മതി, നല്ല ഗ്ലാസ് തന്നെ വേണമെന്നൊന്നുമില്ല. ഇച്ചിരിയൊക്കെ പൊട്ടിയതോ വര വീണതൊക്കെ ആയാലും കുഴപ്പമൊന്നുമില്ല. ഇതിനകത്ത് നമുക്ക് ചെറിയ ചെറിയ കുറച്ച് പൂക്കളിങ്ങനെ ഇട്ട് വെക്കാം.
ഇത് നമുക്ക് ഡൈനിങ് ടേബിളിലോ എവിടെയെങ്കിലുമൊക്കെ വെക്കാം. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള എന്നെ കാണുന്ന എല്ലാവർക്കും എൻ്റെ നന്ദിയുണ്ട്. Okay, bye.